സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. കഴിഞ്ഞ ദിവസം ഗൾഫിൽ നിന്ന് ഒരു സ്ത്രീ മോക്ഷ സംബന്ധമായ വിഷയത്തെ കുറിച്ച് ചോദിക്കണ്ടായി. അതായത് മോക്ഷം എന്നാൽ എന്തെന്നും മോക്ഷം കിട്ടിയിട്ട് എന്താണ് അതുകൊണ്ടുള്ള ഗുണവും എന്ന അർത്ഥത്തിലാണ് ചോദിച്ചത്. എനിക്ക് പറയാനുള്ളത്, ഞാൻ അനവധി പ്രാവശ്യം മോക്ഷത്തെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. എൻ്റെ ഈ ചാനൽ വഴി കൂടുതൽ ഞാൻ പ്രതിപാദിക്കുന്നത് മോക്ഷസംബന്ധമായ വിഷയമാണ്. അത് എൻ്റെ കഴിഞ്ഞ സംസാരങ്ങൾ ഒന്ന് പരിശോധിച്ചാൽ അതിൽ നിന്ന് ഒക്കെ വ്യക്തമാകുന്നതായിരിക്കും. എന്നിരുന്നാലും ചോദിച്ചതിൻ്റെ പേരിൽ ഒരു ചെറിയ വിഷയം പറയാണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. അതിനായിട്ട് ഒന്ന് രണ്ട് വിഷയം ഇവിടെ പറയാം. മോക്ഷപ്രാപ്തിയെക്കുറിച്ചുള്ള വിഷയം എന്ന് പറയുന്നത് ഒരു വലിയൊരു തത്വത്തിൽ അധിഷ്ഠിതമാണ്. അത് ഒരു ജീവാത്മാവിൻ്റെ ജീവിതത്തിൽ പകർത്തി അത് പ്രാബല്യത്തിൽ വരുത്തുക എന്നുള്ളത്, അതായത് സാക്ഷാത്കരിക്കുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള വിഷയമാണ്. പ്രത്യേകിച്ച് ലൗകികരായ അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ട് സഹിക്കേണ്ടി തന്നെ വരും. സാധനങ്ങൾ വഴി മനോഇന്ദ്രിയങ്ങളെയൊക്കെ പാകപ്പെടുത്തിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കേണ്ടി വരും. അതിന് നല്ലൊരു ഗുരുവും ആവശ്യമാണ്. ഒരു ജീവൻ ജന്മാന്തരങ്ങളായി പിന്നിട്ടത് വഴിക്ക് ഒരുപാട് കർമ്മവാസനകൾ കുമ്പാരമായിട്ട് നമ്മളിൽ കിടക്കുന്നുണ്ട്. അതിനെയാണ് ഇവിടെ സഞ്ചിത കർമ്മഫലം എന്നൊക്കെ പറയുക. ഇപ്പോൾ നാം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മപദ്ധതികളെല്ലാം പ്രാരബ്ധ കർമ്മ പദ്ധതികളാണെന്ന് പറയേണ്ടി വരും. അതിനെയാണ് പ്രാരബ്ധ കർമ്മഫലം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ അനവധി പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ്. ഒരാവർത്തിയും കൂടി പറയുകയാണ്. ഒരു ശരീരം പിന്നിട്ട ജന്മങ്ങളിലൂടെ പലവിധ നല്ലതും ചീത്തയും മാലിന്യങ്ങളുമായിട്ടുള്ള ഒരുപാട് സംസ്കാരങ്ങളോടുകൂടിയാണ് ഒരു ശരീരം വന്നു നിൽക്കുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ തമോ രജോ സത്വ ഗുണങ്ങളുണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് അങ്ങനെയുള്ള ഒരു ശരീരത്തിലെ എല്ലാ മാലിന്യങ്ങളും നീക്കി ശുദ്ധമാക്കി എടുത്തതിന് ശേഷമാണ് ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ മോക്ഷപ്രാപ്തി ഉണ്ടാവുക. അതായത് കർമ്മപൂർത്തി വന്ന ഒരു ശരീരത്തിൽ, അതായത് എല്ലാ കർമ്മവാസനകളുടെയും കർമ്മപൂർത്തി വന്ന ശുദ്ധമായൊരു ശരീരത്തിലാണ് മോക്ഷപ്രാപ്തി ഉണ്ടാവുക, അതായത് ആത്മസാക്ഷാത്കാരം നടക്കുക.
അതിനാണ് നമ്മൾ സാധനകൾ ചെയ്യേണ്ടി വരുന്നത്. അത് സാധനയിലൂടെയാണ് നമ്മളുടെ ഈ ശരീരത്തെയൊക്കെ ശുദ്ധീകരിച്ച് പുതിയൊരു ശരീരമാക്കിയെടുത്ത് പഴയ മാലിന്യങ്ങളെല്ലാം നീങ്ങി പ്യൂറായിട്ടുള്ള പരിപാവനവും പരിശുദ്ധമായിട്ടുള്ള ദൈവചൈതന്യം അങ്ങനെ പറഞ്ഞിട്ട് വരും. കാരണം അപ്പോൾ അന്തരീക്ഷത്തിൽ, അതായത് പ്രപഞ്ചത്തിൽ കുടികൊണ്ടിട്ടിരിക്കുന്ന ദിവ്യമായ ചൈതന്യത്തെയാണ് ഇവിടെ നമ്മൾ ദൈവചൈതന്യം എന്ന് പറയുന്നത്. കാരണം സാധാരണ മനുഷ്യർക്കോ മറ്റു യാതൊന്നിനും പ്രകടിപ്പിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളാണ് അനന്തമായ ശൂന്യതയിൽ നിന്ന് പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാനോ അത് ശരിയല്ല എന്ന് പറയാനോ ഒന്നും ആർക്കും കഴിയില്ല. അപ്പോൾ അതിനെ നമുക്ക് ദിവ്യമായ ഒരു അവസ്ഥയും അതിനൊരു ചൈതന്യ ഘടന ഉണ്ടാവേണ്ടതും ആവശ്യമാണ് എന്നുള്ള രീതിയിലൂടെയാണ് അതിനെ പരിപാവനവും പരിശുദ്ധവുമായ ദിവ്യ ചൈതന്യം എന്ന് നമുക്കിവിടെ പറയേണ്ടി വരുന്നത്. ആ ചൈതന്യത്തെ നാം നമ്മുടെ ശരീരത്തിൽ സമാഹരിക്കുമ്പോൾ അതേ രീതിയിലുള്ള ഒരു ശരീരഘടന നമുക്ക് ആവശ്യമാണ്. പക്ഷേ നാം പിന്നിട്ട ജീവിതത്തിൽ നിന്ന് അനവധി കർമ്മവാസനകൾ അടങ്ങി അതിനുവേണ്ടി പ്രവർത്തിച്ചു വന്നിരിക്കുന്ന അങ്ങനെയുള്ളൊരു ശരീരഘടനയിലാണ് ഇപ്പോൾ നമ്മൾ നിലകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ശരീരത്തെ ശുദ്ധമാക്കിയെടുക്കണം, സംസ്കരിച്ചെടുക്കണം. അതിനാണ് സാധനമുറകൾ. അങ്ങനെ ശുദ്ധമാക്കിയെടുത്ത ശരീരത്തിലേക്കാണ് ദിവ്യമായ പരിപാവനമായ ആ ചൈതന്യത്തെ നമ്മൾ സമാഹരിക്കേണ്ടത്. അപ്പോൾ ഈ കർമ്മഫലങ്ങളെല്ലാം പോയി ആ ദൈവിക ചൈതന്യവുമായി നാം താതാത്മ്യം പ്രാപിക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾ അനവധിയാണ്. കാരണം നാം ഇവിടെ പറയുന്ന ദിവ്യമായ ചൈതന്യം എന്ന് പറയുന്നതാണ് പരമാത്മാ ചൈതന്യം, ബ്രഹ്മചൈതന്യം എന്നൊക്കെ പറയുന്നത്. ആ ചൈതന്യവുമായിട്ടാണ് ഒരു ജീവൻ ലയം പ്രാപിക്കേണ്ടത്. അപ്പോൾ മനസ്സിലായല്ലോ? അപ്പോൾ ആ ചൈതന്യമാണല്ലോ ഈ പ്രപഞ്ചത്തെ മുഴുവനും നിലനിർത്തി വരുന്നത്. അതിനെ ഏതെങ്കിലും ഒരു വിശേഷത്താൽ വിശേഷിപ്പിക്കാൻ പറ്റുന്നതല്ലല്ലോ അതിൻ്റെ സംവിധാനങ്ങൾ. അപ്പോൾ ഈ ജീവൻ അതുമായി ലയിക്കുമ്പോൾ ഉണ്ടാവുന്ന ഗുണങ്ങൾ അനവധിയാണ്. അതിൽ പ്രധാനമാണ് പരമമായ ആനന്ദം. അതിനാണ് സച്ചിദാനന്ദം എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാനന്ദം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ കർമ്മപൂർത്തി വരാത്ത ഒരു ശരീരത്തിൽ മോക്ഷപ്രാപ്തി ഉണ്ടാവാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് സർവകർമ്മവാസനകൾ എല്ലാം നീങ്ങി നാം ആ പരമാത്മ സാന്നിധ്യത്തിലേക്ക് വേണ്ടുന്ന രീതിയിലുള്ള ഒരു ശരീരഘടനയെ നമ്മൾ സാധന വഴി തയ്യാറാക്കി എടുക്കണം. എന്നിട്ട് വേണം മോക്ഷപ്രാപ്തിക്ക് വേണ്ടുന്ന അറിവ് സമ്പാദിച്ചിട്ട് അതിലെ സങ്കല്പങ്ങൾ ചെയ്തുകൊണ്ട് നാം മോക്ഷം പ്രാപിക്കേണ്ടത്, അതായത് ആത്മസാക്ഷാത്കാരം നേടേണ്ടത്. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഒരു ജീവൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചെയ്യേണ്ടത്. ശാരീരികവും മാനസികവുമായ തയ്യാറെടുപ്പ് നേരത്തെ വേണം. അങ്ങനെയൊക്കെ വന്നതിന് ശേഷമാണ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രയത്നിക്കുന്നതും, അതായത് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രയത്നിക്കേണ്ടതും, അതുവഴി മോക്ഷം പ്രാപിക്കാൻ കഴിയുന്നതും. മോക്ഷം പ്രാപിച്ച ഒരു ജീവൻ പിന്നെ സ്പേസിൽ വരുന്നില്ല. അതായത് വീണ്ടും അത് പുനരാവർത്തി ജന്മങ്ങളെടുക്കാൻ വേണ്ടി വരുന്നില്ല. അതെന്താ ചെയ്യുന്നത്? കർമ്മവാസനകൾ ഇല്ലാത്തതിൻ്റെ പേരിൽ ഏതവസ്ഥയിലാകുന്നുവോ, അതായത് ബ്രഹ്മചൈതന്യത്തിൽ അല്ലെങ്കിൽ പരമാത്മ ചൈതന്യത്തിൽ നിലകൊണ്ടുകൊണ്ടാണ് മോക്ഷപ്രാപ്തി നേടുന്നത്. അതിന് പിന്നെ കർമ്മവാസനകളില്ല. അപ്പോൾ അതുകൊണ്ട് വന്നുപോക്കില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതായത് വേറൊരു യോനിയിലേക്ക് ജനിച്ച് അവിടെ നിന്ന് വീണ്ടും ആ കർമ്മവാസനകൾ, മുൻജന്മത്തെ കർമ്മവാസനകൾക്ക് വേണ്ടി വേറൊരു യോനിയിൽ ജനിച്ച് അത് ഇവിടെ പൂർത്തീകരിക്കേണ്ടതായൊരു ആവശ്യം അവിടെ കാണുന്നില്ല. താൻ പരമാത്മാവ് ആണ് എന്നുള്ള ബോധത്താലാണ് ഒരു ജീവൻ ആത്മസാക്ഷാത്കാരം നേടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോക്ഷപ്രാപ്തി നേടി അമൃതത്വം പ്രാപിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ ജീവന് വന്നു പോക്കില്ല. എവിടേക്ക് പോകുന്നു? എങ്ങും പോകാനില്ല. അപ്പോൾ സ്ഥായിയായി നിൽക്കുന്ന അതിൽ തന്നെ ലയിച്ചു ചേരുക, അതാണ് ബ്രഹ്മാവസ്ഥ. അതിലേക്ക് ലയിച്ചു ചേരുക തന്നെയാണ് ചെയ്യുക. അത് ഇനി വളരെയധികം മനസ്സിലാക്കേണ്ടതുണ്ട്. അതനുസരിച്ച് സാധനങ്ങൾ ചെയ്ത് ആ സങ്കല്പങ്ങൾ, ആ മാർഗങ്ങളൊക്കെ പഠിച്ച് അതിനെ സാധന വഴി സാക്ഷാത്കരിക്കേണ്ടതുണ്ട്. ഇത്രയേ ഉള്ളൂ. അതിന് നാം ശ്രമിക്കണം. അപ്പോൾ ഒരു ലൗകിക തലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ലൗകിക സുഖങ്ങളും ലൗകികമായിരിക്കുന്ന വാസനകളൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പ്രയത്നിക്കാന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രയാസമാണ്. എന്നാൽ പ്രയാസമില്ലെന്താനും, കാരണം അതനുഭവിച്ചവർക്കേ അറിയുള്ളൂ. മോക്ഷപ്രാപ്തിയുടെ ആ സ്വാതന്ത്ര്യമായ അവസ്ഥ, അല്ലെങ്കിൽ ആ പരമമായ ആനന്ദം. അതായത് നാം ഇപ്പോൾ ഒരു ചെറിയൊരു പൊട്ടക്കുളത്തിലാണ് കിടക്കണേ.
ആത്മസാക്ഷാത്കാരത്തിന് ശേഷം അനന്തമായ സാഗരത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അതായത് ലയിച്ചു മാറുകയാണ് നമ്മൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി പറയണ്ടല്ലോ ബോധതലത്തിൻ്റെ വികാസവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ നമ്മൾ വളരെ ഉയരുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ള മാനുഷികമായിട്ടൊക്കെയുള്ള സുഖദുഃഖങ്ങളൊന്നും പിന്നെ ഈ ആത്മാവിനെ തീണ്ടുന്നില്ല. എല്ലാത്തിൽ നിന്നും മുക്തിയാണ്, സ്വാതന്ത്ര്യമാണ്, സ്വയം പരമാത്മാവാണെന്നുള്ള ബോധ്യമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ സാധനകൾ മുറ പോലെ ചെയ്താൽ മോക്ഷപ്രാപ്തി ലഭിക്കുന്നതാണ്, അതായത് ആത്മസാക്ഷാത്കാരം കിട്ടുന്നതാണ്. അപ്പോൾ മനസ്സിലാകും ആത്മസാക്ഷാത്കാരം കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളുണ്ടെന്ന്. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ഒന്നും വിഷയമേ അല്ല. പിന്നെ മറ്റൊന്ന്, ഒരു സുഖദുഃഖങ്ങളും നിങ്ങളെ അലറ്റില്ല. ഹൃദയത്തിൽ സദാ ശാന്തിയും സമാധാനവും നിലനിൽക്കും. മാത്രമല്ല പരമമായ സച്ചിദാനന്ദ അവസ്ഥ അനുഭവിക്കാനും കഴിയും. ഈ പ്രപഞ്ചത്തിൻ്റെയൊക്കെ സർവ കാര്യങ്ങളെക്കുറിച്ചുള്ള ബോധം തെളിഞ്ഞു വരികയും നാം പരമാത്മാവാണെന്ന് സ്വമേധയാ മനസ്സിലാവുകയും ചെയ്യും. ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ പരമാത്മാ സ്വരൂപനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ അംഗീകരിക്കാനും വിശ്വസിക്കാനും പറ്റില്ലല്ലോ. അതെൻ്റെ സ്വന്തം അവസ്ഥയും കാര്യങ്ങളുമാണ്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഇതിനെക്കുറിച്ച് പറയുവാൻ എനിക്കൊരു അവസരം ഉണ്ടായത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. അപ്പോൾ അതിന് ഞാൻ തീർച്ചയായിട്ടും ഈ പറയുന്ന രീതിയിലുള്ള സാധനങ്ങളുടെയോ എൻ്റെ കഴിഞ്ഞ ജന്മം കൊണ്ടോ ഒക്കെ ഞാൻ നേടിയിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ എനിക്കിതിനോടൊരു താല്പര്യവും വാസനയും അതിനൊക്കെ ഞാൻ പറയുന്നിക്കാൻ കാരണമായിരിക്കുന്നത്. ഏതൊരു ജീവനെ അങ്ങനെ കാരണമാകുന്നുവോ ആ ജീവൻ അതിനുവേണ്ടി പ്രയത്നിക്കും. അതായത് കർമ്മവാസനകൾ അവസാനിക്കുമ്പോൾ മോക്ഷപ്രാപ്തിയെക്കുറിച്ചുള്ള ആഗ്രഹം ജനിക്കുമ്പോൾ ആ ജീവൻ അതിനു വേണ്ടി പ്രയത്നിക്കും. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും മോക്ഷപ്രാപ്തി പ്രാപിച്ച ഒരു ഗുരുവിൻ്റെ സാന്നിധ്യവും ഒക്കെ വന്നു ചേരും. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പലവിധ സിദ്ധികളും ഒരുപാട് കാര്യങ്ങളെന്ന് ഇപ്പോൾ ചാനലുകളിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നേടാനുള്ളതല്ല ഈ മോക്ഷപ്രാപ്തി. അതൊക്കെ ഉപേക്ഷിക്കുക തന്നെയാണ്. പരിപാവനവും പരിശുദ്ധമാവണമെന്ന് പറയില്ലേ ചിത്തം, അന്തരംഗം. അതായത് ആന്തരികമായിട്ടുള്ള കർമ്മേന്ദ്രിയങ്ങളും ബാഹ്യേന്ദ്രിയങ്ങളും അന്ധകരണങ്ങളെല്ലാം സ്ഫുടം ചെയ്ത്, അതായത് ശുദ്ധമാക്കി എടുക്കണം. അതിനാണ് സാധന എന്ന് പറയുന്നത്.
അതിന് പറ്റാത്തവർ പലതും പറയുന്നുണ്ടാവാം. പക്ഷേ നേരായ വഴിക്കാണെങ്കിൽ പ്രകൃതിയുടെ സാന്നിധ്യത്തിൽ, പ്രകൃതിയുടെ അംഗീകാരത്തോടു കൂടിയും പ്രകൃതിയുടെ മായ നീങ്ങിയിട്ടുള്ള അവസ്ഥയിലൂടെ മനസ്സിലാക്കി പോകേണ്ടത് മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നൊരു ജീവൻ്റെ ആവശ്യമായിരിക്കണം. അല്ലാതെ രണ്ട് തോണിയിലും കാല് വെച്ച് കഴിഞ്ഞാൽ എങ്ങും എത്തൂല, അതുപോലെ ഇതുപോലെ ഒന്നുമില്ലാണ്ടാവും. അപ്പോൾ പ്രയത്നിക്കാനും ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ കൺമുമ്പിൽ കാണുന്ന കുറേ ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോകണം എന്ന് താല്പര്യമുള്ളവർക്ക് മോക്ഷപ്രാപ്തി നേടാൻ പ്രയാസമാണ്. കാരണം ആത്മശുദ്ധീകരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന് കർമ്മവാസന എല്ലാം നീങ്ങണമെന്നാണ് ഇവിടെ പറയണേ. അപ്പോൾ നമ്മൾ ഈ കർമ്മങ്ങളുടെ പിന്നാലെ പോയാൽ പോകാൻ പോകുന്നതുകൊണ്ടും തെറ്റില്ല. നിങ്ങൾ മോക്ഷപ്രാപ്തി പ്രാപിച്ചതിന് ശേഷവും നിങ്ങൾക്ക് ഈ ശരീരത്തിലിരുന്നു കൊണ്ട് കർമ്മബന്ധനങ്ങളില്ലാതെ നിങ്ങൾക്ക് സ്വധർമ്മം പാലിച്ചു പോകാൻ പറ്റും. പക്ഷെ അതിനൊക്കെയുള്ള വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതൊക്കെ ഉണ്ട്. അത് ഇതൊക്കെ കേട്ടും മനസ്സിലാക്കിയിട്ടൊക്കെ മോക്ഷം പ്രാപിക്കണം എന്ന് ആഗ്രഹം തോന്നിയതുകൊണ്ട് മാത്രം കാര്യമാവുന്നില്ലല്ലോ. അതിനുവേണ്ടി പ്രയത്നിക്കണം. പ്രയത്നിക്കണേന് മോക്ഷപ്രാപ്തി നേടിയൊരു വ്യക്തി നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാവേണ്ടതാണ്. പല കാര്യങ്ങളുണ്ട്. അതൊക്കെ മനസ്സിലാക്കിയാൽ മോക്ഷപ്രാപ്തി നേടാവുന്നതാണ്. അത് നിത്യമായ പരമമായ ആനന്ദമാണ്. അതിപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി ശരീരസുഖമല്ല എന്ന് ഞാൻ അനവധി പ്രാവശ്യം പറഞ്ഞു. അത് ബോധതലത്തിൽ നിർഗമിക്കുന്ന പരമമായ ശാശ്വതമായ ആനന്ദമാണ്. അത് നിങ്ങളുടെ ശരീരം കൂടുതൽ ചലിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് സദാ നടന്നോളും. മോക്ഷപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ ആ ആനന്ദം നിങ്ങൾ മറ്റു ശരീരം കൊണ്ട് കർമ്മങ്ങൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ പറയുന്ന പരമമായ സച്ചിദാനന്ദം നിലനിൽക്കും. ബ്രഹ്മാനന്ദം അതിനെയാണ് ഇവിടെ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. അതിൽ ലയിച്ചിരിക്കുക എന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെ ബ്രഹ്മാനന്ദ ലഹരി. ആ ലഹരിയിലാണ് ബാഹ്യമായ കർമ്മബന്ധനങ്ങളെല്ലാം നീക്കിക്കൊണ്ട് ആനന്ദ ലഹരിയിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ ബ്രഹ്മാനന്ദ ലഹരി എന്നൊക്കെ പറയുന്നത്. അതിന് ശാശ്വതമായിട്ടുള്ള ഒരു അവസ്ഥ രൂപാന്തരപ്പെടുത്തിയെടുക്കണം. അതിനുവേണ്ടി മാനസികവും ശാരീരികവുമായിട്ടൊക്കെ തയ്യാറാവേണ്ടതുണ്ട്. ഒന്നിൻ്റെയും പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങളിൽ അന്തർലീനമായിരിക്കും. അതാദ്യം മനസ്സിലാക്കുക. നാം ഈ പ്രപഞ്ചത്തിൽ അന്തർലീനമായിരിക്കുന്ന ആ പരമ ചൈതന്യത്തിൽ ലയിച്ചു ചേരുകയാണ് മോക്ഷം പ്രാപ്തി എന്ന് ഉദ്ദേശിക്കുന്നത്. അതാണ് പരമപദം. യഥാർത്ഥത്തിൽ അമരത്വം എന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ലേ, അമൃതത്വം പ്രാപിക്കാന്നൊക്കെ, അതൊക്കെ ആ അവസ്ഥയിൽ വരണതാണ്. അത് അനുഭവിച്ചറിയണം. അത് ചെറിയ ചെറിയ ശരീര സുഖമോ ചെറിയ ചെറിയ ക്ഷണികമായ വസ്തുക്കൾക്ക് വേണ്ടിയുള്ള പ്രയത്നമോ അത് നേടിയാൽ ഉണ്ടാകുന്ന സുഖമോ ഒന്നും അല്ലാതെ ഈ ശരീരമൊക്കെ പിന്നെ കർമ്മതലത്തിലേക്ക് പോകുന്നില്ല. അതായത് സാധനങ്ങൾ വഴി ശരീര മനോഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമാക്കിയെടുത്ത് അതിൽ നേരത്തെ പറഞ്ഞ ആ ബ്രഹ്മചൈതന്യത്തിൻ്റെ സാന്നിധ്യം വന്നു കഴിഞ്ഞാൽ ഈ ശരീരം മറ്റു ലൗകിക കർമ്മങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അഥവാ ഉപയോഗിച്ചാൽ തന്നെ ആ ശരീരത്തിന് വളരെയധികം അസ്വസ്ഥതകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ നേടിയ, അതായത് നിങ്ങൾ പ്രയത്നിച്ച് സാധനങ്ങൾ ചെയ്ത് നേടിയ പരമമായ സമാധാനവും ശാന്തിയും ശരീരത്തിൻ്റെ സുഖവും, അതായത് വിശ്രാന്തി ശരീരത്തിൻ്റെ, ഇതൊക്കെ അനുഭവിച്ചറിയേണ്ടതാണ്. സ്ഥലത്ത് ഇരുന്ന് മൗനമായി അല്ലെങ്കിൽ സ്വസ്ഥമായി ഇരുന്ന് അനുഭവിക്കേണ്ട വിഷയങ്ങളാണ്. ഇത് പൈസ കൊടുത്താലൊന്നും കിട്ടില്ല. ഈ വക അനവധി ഗുണങ്ങളാണ്. പ്രകൃതി നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം എത്തിച്ചു തരും. ഇന്ന് നിങ്ങൾ എന്തിനു വേണ്ടിയൊക്കെ കിടന്ന് ബുദ്ധിമുട്ടുന്നുവോ ആ ബുദ്ധിമുട്ടുകളൊന്നും പിന്നെ വരില്ല. നിങ്ങളും പ്രകൃതിയും കാലവുമെല്ലാം ഏകമായി നിലകൊള്ളും. ദിനരാത്രങ്ങൾ നമ്മൾ ഭാവിഭൂത വർത്തമാനങ്ങൾക്കൊക്കെ വേണ്ടി ചിന്തിച്ച് ശരീരമനീന്ദ്രിയങ്ങളൊക്കെ മോശമാക്കുന്ന ആ സംഗതികളൊന്നും ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതിൽ നിന്നൊക്കെ സ്വതന്ത്രമാകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തമായ വിശാലമായ പരമാത്മാ തത്വവുമായി ലയിച്ച് ഒരു ജീവന് നിലനിൽക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണ്. നമ്മളിപ്പോൾ ലൗകികരെന്ന് പറഞ്ഞാൽ ഗൃഹസ്ഥാശ്രമമാണ് ഭൂരിഭാഗം, അല്ലയോ? അതെ, അതിലെ സുഖങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു ജീവന് ആ അവസ്ഥയിൽ വളരെ നല്ലതും ആനന്ദവുമായിട്ടൊക്കെ തോന്നാം. പക്ഷേ ഇതല്ല. ഇത് അങ്ങനെയുള്ള ശരീരസുഖം നേടുന്ന സുഖമല്ലാതെ ഇത് അറിവിൻ്റെ ഒരു ലോകമാണ്, ബോധോദയമാണ്. നിങ്ങൾക്ക് പ്രപഞ്ചത്തിൻ്റെ കുറിച്ചുള്ള അറിവുകളൊക്കെ തന്നെ നിങ്ങളുടെ ബോധത്തിൽ തെളിഞ്ഞു വരും. അങ്ങനെ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് മോക്ഷപ്രാപ്തിക്ക് ശേഷം ഉണ്ടാകുന്നത്. അറിവ് മുറ്റിട്ടാണ്, വാസ്തവം പറഞ്ഞാൽ ജ്ഞാനം പൂർണ്ണമായി മുറ്റുമ്പോഴാണ് ശരിക്കും ബ്രഹ്മ ആനന്ദ അനുഭൂതി ഉണ്ടാവുന്നത്. താൻ ബ്രഹ്മമാണെന്നും പരമാത്മാവിൻ്റെ അംശമാണെന്നും പരമാത്മാവാണെന്നും ഉള്ള ഉറച്ചൊരു ബോധ്യം വരുമ്പോഴുണ്ടാവുന്ന നിത്യമായ ആനന്ദം, സാധാരണക്കാർക്ക് നേടാൻ കഴിയുന്നതല്ലെന്നറിയാലോ. പ്രയത്നിക്കുന്നവർക്കൊക്കെ നേടാം. പ്രയത്നം വേണമെന്നാണ് ഞാൻ ഈ പറയണേ. പ്രയത്നിച്ച് തന്നെ നേടണം. അതിന് താല്പര്യമുള്ളവർക്കെല്ലാവർക്കും ജാതി ഭേദമതമെന്നേ, വർഗഭേദമെന്നേ, ലിംഗഭേദമെന്നേ ഏതൊരു ജീവനും മോക്ഷപ്രാപ്തി പ്രാപിക്കാൻ കഴിയും. പക്ഷെ അതിന് പ്രയത്നിക്കണം. അതിന് അതിൻ്റെതായ സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള കാലദേശങ്ങളൊക്കെ ഇണങ്ങി വരണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. എന്നിട്ട് മോക്ഷം പ്രാപ്തി നേടി അത് അനുഭവിച്ച് ആ പരമാത്മ സ്വരൂപമായി ഇരിക്കുക. ഇപ്പം ഞാൻ പറയുകയാണ്, ഞാൻ പരമാത്മ സ്വരൂപമാണ്. ഒരു പ്രകാശ ആത്മബിന്ദുവിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടായതെന്ന് തന്നെ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. നിങ്ങളും ഒരു ആത്മപ്രകാശ ബിന്ദുവാണ്. കാരണം സ്പേസിൽ ശരീരമില്ല. ഒരു വളരെ ചെറിയ രീതിയിലുള്ള ഒരു പ്രകാശ ബിന്ദുവാണ് നിങ്ങൾ. അപ്പോൾ ഒരു ലൗകികനായ ഒരു വ്യക്തി ദേഹം വെടിയുമ്പോൾ ആ ആത്മബിന്ദുവാണ് സ്പേസിലേക്ക് പോകുന്നത്, അതായത് പരലോകത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. താൻ പരമാത്മാവാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി സർവകർമ്മവാസനകൾ നീക്കി പരമമായ ആ ബ്രഹ്മ ചൈതന്യത്തോടെ പരമാത്മാവിനോട് കൂടി അന്ത്യത്തിൽ ലയിച്ചു ചേരാൻ കഴിഞ്ഞാൽ ആ ജീവന് പിന്നെ ഒരു വന്നുപോക്കില്ല. എവിടേക്ക് പോകാനാ? എങ്ങും പോകാനില്ല. കാരണം എന്താ? കർമ്മവാസനകളില്ല. കർമ്മവാസനകളുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരു പുനരാവൃത്തി ഇവിടെ സംഭവിക്കുകയുള്ളൂ. അതിവിടെ സംഭവിക്കാൻ കാരണമാകുന്നില്ല. കാരണം നിങ്ങൾ മോക്ഷപ്രാപ്തി കൊണ്ട് പരമമായ ആ ബ്രഹ്മ ചൈതന്യത്തിൽ അന്തർലീനമായിരിക്കുന്നു. അപ്പോൾ ജീവനെന്ന നിങ്ങളും ആ പരബ്രഹ്മ ചൈതന്യവും ഏകമാണ്. അതായത് കുളവും സമുദ്രവും രണ്ടായിരിക്കുമ്പോൾ അത് രണ്ടായി തന്നെയാണ് അല്ലേ? പക്ഷേ സമുദ്രം എന്ന് പറഞ്ഞത് അനന്തമാണ്, കുളത്തിന് പരിമിതികളുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഈ കുളം അനന്തമായ ആ സാഗരത്തിലേക്ക് ലയിച്ചു ചേർന്നാൽ പിന്നെ അവിടെ കുളത്തിന് പരിധികളൊക്കെ ഉണ്ടോ? കുളത്തിൻ്റെ പരിധികളും കുളത്തിൻ്റെതായ വ്യവസ്ഥകളൊന്നുമില്ല, ഒന്നുമില്ല. അതേപോലെയാണ് അനന്തമായ ആ പരമാത്മാവിലേക്ക് ജീവാത്മാവ് ലയിച്ച് മോക്ഷപ്രാപ്തി പ്രാപിച്ച് അമൃതത്വം പ്രാപിച്ച ഒരു ജീവൻ്റെ ഗതി. ഇത്രയും മനസ്സിലാക്കിയാൽ കുറേയൊക്കെ മനസ്സിലാവും. ഓം ശാന്തി ശാന്തി ശാന്തി.